ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി രജിസ്റ്റാർ ആ രജിസ്റ്റാർ വായിച്ചു തുടങ്ങി കേട്ടോ. പത്മാവതിയുടെ മകൻ രോഹിത് ഇന്ന ആളുടെ പേരിലാണ് വീട് എഴുതി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവരുടെ തറവാട്ട് പേര് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും ഉപേന്ദ്രന്റെ കിളി പോയില്ല, സുസ്മിതയുടെയും. കാരണം ഉപേന്ദ്രൻ ആ തറവാട്ടിലുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരിക്കലും ഈ എഴുതി വെക്കുന്നത് തന്റെ പേരിലല്ല എന്നുള്ള ആ ഒരു വിശ്വാസം ഉപേന്ദ്രന്റെ ഉണ്ടാവില്ല. അങ്ങനെ പിന്നീട് പേര് വെളിപ്പെടുത്തണം കേട്ടോ. മകനായ ഈ പറയുന്ന അച്ഛന്റെ, വിഷ്ണുവിന്റെ അച്ഛന്റെ പേരുണ്ടല്ലോ, അതിൽ പറയാണ് കേട്ടോ. അതങ്ങ് കേൾക്കുമ്പോൾ രാഘവൻ സാർ എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ അതൊരിക്കലും തനിക്ക് വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ. രാഘവൻ എന്ന് പറയുമ്പോൾ ഇഷ്ട എന്താണ് ഇവിടെ നടക്കുന്നത്, എന്താടോ താൻ ഇപ്പോൾ വിളിച്ചു കൂവിയത്? അതെ, ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അത് കേൾക്കുന്ന സുസ്മിതയുടെയും കിളി പോയിട്ടോ. എന്നാൽ ഈ സമയം ശാലിനി പൊട്ടിച്ചിരിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നറിയാതെ രോഹിത്തും ശ്യാമയും അവർ രണ്ടുപേരും അപ്പുറവും ഇപ്പുറവും നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ ഭയപ്പാടിലായിരുന്നു. ആ ഒരു ഉപേന്ദ്രന് ഈ സ്വത്തുക്കൾ എഴുതി കൊടുക്കുന്നതിൽ യാതൊരു യാതൊരു ഇതുമില്ല എന്ന് തീരുമാനിച്ച് നിൽക്കുമ്പോഴാണ് തന്നെ ഞെട്ടിപ്പിക്കുന്ന ആ സത്യം വെളിപ്പെടുത്തുന്നത്. ഇത് അവരാഗ്രഹിച്ചതുപോലെ തന്നെ രാം രാഘവന്റെ പേരിൽ തന്നെ ആ സ്വത്തായിരിക്കുന്നു എന്ന് കേട്ടോ. അങ്ങനെ ആ സത്യം വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ സുസ്മിത പറയാണ്, എടീ നീ എന്താടി കാണിച്ചത്? അത് കേൾക്കുന്ന ശാലിനി പറയണേ, എന്താടി നീ തന്നെയാണോ ഇവിടുത്തെ വില്ലത്തി എന്ന് നീ വിചാരിച്ചോ? ഞാൻ പിന്നെ എന്തിനാടി നിങ്ങളുടെ പേരിൽ ഇവിടെ ഇങ്ങനെ രജിസ്റ്റർ ചെയ്തു തരാൻ പോവാണെന്ന് ഞാൻ പറഞ്ഞത് വെറുതെയാണോ? നിന്റെയൊക്കെ പേരിൽ എഴുതി തരാൻ ഞങ്ങൾക്ക് വല്ല വട്ടൊന്നുമില്ല. ഞങ്ങൾ ചോര നീരാക്കി എന്റെ അച്ഛൻ ഉണ്ടാക്കിയെടുത്ത ഈ സ്വത്ത് വല്ലവർക്കും വിട്ടുകൊടുക്കേണ്ട ആവശ്യം ഞങ്ങളിലില്ല എന്ന് അവിടെ ശാലിനി പറയും. പറയുമ്പോൾ സുസ്മിത പറയാണ്, എടി നീ ഞങ്ങളെ ചതിക്കുകയാണല്ലേ ചെയ്തത്? എന്നാൽ ഈ കോട്ടയിൽ നിന്ന് നീയൊന്ന് പോകുന്നത് ഞാനൊന്ന് കാണട്ടെ. അത് കേൾക്കുന്ന ശാലിനി പറയാണ്, എന്ന് പറഞ്ഞൊരു പുച്ഛഭാവമാണ് കേട്ടോ. അപ്പൊ ഈ സമയം ഇനി എന്താടി എന്നെ കുറിച്ച് കരുതിയിരിക്കുന്നത്? ഇവിടെ നിന്നും എന്നെ പൊട്ടിയാക്കിയിട്ട് എവിടെ നിന്നും നീ പോവാന്ന് കരുതിയോ? അപ്പോഴേക്കും ഉപേന്ദ്രൻ പറയണ, ഇതെന്താണ് ഈ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്? രാഘവന്റെ പേരിലോ? അതൊരിക്കലും നടക്കില്ല. എന്റെ ഏട്ടന്റെ പേരിലാണ് എഴുതാനെങ്കിൽ ഞാനിപ്പോൾ എന്തിനെത്ര കഷ്ടപ്പെട്ടത്? ഞാനിവിടെ പതിനഞ്ച് കോടിയൊക്കെ ചെലവാക്കിയത്. അതൊന്നും ചെയ്യത്തില്ല, അതൊന്നും നടക്കത്തില്ല എന്ന് പറയണേട്ടാ. ഇതേ സമയം സുസ്മിത പറയാണ്, ദേ രജിസ്ട്രാർ ഇവിടെയുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് രജിസ്റ്റർ ചെയ്യില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ ഡോക്യുമെന്റ്സ് ഞാനങ്ങ് കത്തിക്കുകയാണെന്ന് പറഞ്ഞ് ലൈറ്റർ എടുത്തിട്ട് അങ്ങ് കത്തിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ ശ്രീരഞ്ജിനി എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് ശ്രീരഞ്ജിനി വരിക എന്ന ആ രംഗമാണ് കാണിക്കുന്നത്. ഇതേ സമയം ശാലിനി അപ്പോഴും പുഞ്ചിരിയോടുകൂടി നിൽക്കുകയാണ്. പക്ഷെ രോഹിത്തും ശ്യാമയൊക്കെ ആകെ പേടിച്ചു പോവാണ്. എന്താണ് ഇത് ഇങ്ങനെ എന്നുള്ള ഭാവത്തിൽ രോഹിത്തും ശ്യാമയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ശ്രീരഞ്ജിനി അവിടെ എത്തുന്നു. കത്തിക്കാൻ ഒരുങ്ങുമ്പോൾ ഗണ്ണങ്ങ് ഉപയോഗിക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി സുസ്മിത ഞെട്ടിപ്പോണ്. പിന്നീട് സുസ്മിതയുടെ നെറ്റിയിലൊക്കെ കണ്ട് നിറയൊഴിക്കുന്നത് പോലെ തോക്ക് വെച്ചിട്ട്, എടി നീ വലിയ കുബുദ്ധിയുള്ളവളാണെന്ന് നിനക്കൊരു തോന്നലുണ്ട്, എന്നാൽ നിന്നിൽ കുബുദ്ധി മാത്രമേ ഉള്ളൂ, അല്ലാതെ ബുദ്ധിയില്ലടി, അത്രയേ ഉള്ളൂടി. നീ ഇനി എന്താ കരുതിയത്? അപ്പോഴേക്കും ശാലിനി പറയണേ, നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? എന്നും നിനക്ക് മാത്രം വിജയം എന്നാ? എന്നാൽ നിനക്ക് ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടാവുന്ന ഒരിക്കലും നീ പ്രതീക്ഷിച്ചില്ലല്ലേ? എന്നാൽ അങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. എന്റെ അച്ഛന്റെ സ്വത്ത് എന്റെ അച്ഛന്റെ കൈകളിൽ തന്നെ, അല്ലാതെ ഇങ്ങോട്ട് നിനക്ക് വിട്ടു തരാനല്ലേടി എന്നും പറഞ്ഞ് അവിടെ നിൽക്കുമ്പോൾ അവിടെ ശ്രീരഞ്ജന് ഗുണ്ടകളൊക്കെ അറസ്റ്റ് ചെയ്യാണ്. അങ്ങനെ അവർ പറയട്ടെ, അവരുടെ മൊഴിക്കനുസരിച്ചിരിക്കും നിങ്ങളെ വീണ്ടും അറസ്റ്റ് ചെയ്യല് എന്ന് പറയുന്നുണ്ട് കേട്ടോ ഉപേന്ദ്രനെയും അതുപോലെ തന്നെ സുസ്മിതയും. അപ്പോൾ ഉപേന്ദ്രൻ പറയുന്നുണ്ട്, എന്റെ പതിനഞ്ച് കോടിയാണ് എനിക്ക് നഷ്ടം. അത് കേട്ട ഉടനെ തന്നെ ശാലിനി പറയണേ, ഞങ്ങളുടെ സത്യഭാമക്ക് എത്ര കോടികളുടെ നഷ്ടമാണോ താൻ ഉണ്ടാക്കിയെടുത്തത്, അതുകൊണ്ട് തന്നെ ഈ നഷ്ടം താൻ തന്നെ അങ്ങ് പരിഹരിച്ചോ, ഇത് ഞങ്ങളുടെ വീടാണ്, ഞങ്ങളുടെ വീട് ആർക്കും തന്നെ വിട്ടുകൊടുക്കില്ല, അത് ഞങ്ങൾ പറയുന്ന ഒരു കാര്യമാണ് എന്ന് പറഞ്ഞ് ദേഷ്യത്തോട് കൂടിയിട്ട് ശാലിനി ഒച്ചയെടുക്കുന്നു കേട്ടോ. ഇതേ സമയം അവരവിടെ നിന്നെല്ലാം പോവാണ്. പിന്നീട് രോഹിത് ഇങ്ങനെ ശാലിനിയെ നോക്കുന്ന ആ ഒരു കിടുക്ക രംഗാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ പോലീസ് സ്റ്റേഷനാണ് കാണിക്കുന്നത്. അതായത് പോലീസ് സ്റ്റേഷനിൽ രാജീവിൻ്റെ അച്ഛനും അമ്മയും ചോദ്യം ചെയ്യാണ്, എന്താണ് നിങ്ങൾ ചെയ്തു കൂട്ടുന്നത്? നിങ്ങളിങ്ങനെ മരുമകളെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ, ശാരീരികമായി മാനസികമായി പീഡിപ്പിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ നിയമം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അപ്പോൾ ഉടനെ തന്നെ അയ്യോ ആ പെങ്കൊച്ചിന് വട്ടാണ്, ആ പെങ്കൊച്ചി ഞങ്ങളെയാണ് ഉപദ്രവിച്ചിരിക്കുന്നത്, ഞങ്ങളെ മുഖത്ത് കടിച്ചത് കണ്ടില്ലേ, എൻ്റെ കയ്യിൽ കടിച്ചത് കണ്ടില്ലേ, ഇതൊക്കെ ആ പെങ്കൊച്ചി ഞങ്ങളെയാണ് ചെയ്തത് എന്നൊക്കെ പറയാൻ കേട്ടോ. സത്യം പറഞ്ഞോ, വെറുതെ എൻ്റെ കൈക്ക് മെനക്കെടുത്തണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദേ ഞങ്ങളെക്കുറിച്ച് അപവാദം പറയാൻ ആ പെണ്ണിൻ്റെ അനിയത്തിയില്ലേ, അതായത് ഒരു കലക്ടർ കൊച്ചമ്മ, ആ കലക്ടർ കൊച്ചമ്മ പറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഞങ്ങളെക്കുറിച്ച് അപവാദം പറയുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ പറയാണ്, ഏ കലക്ടർ കൊച്ചമ്മ അങ്ങനെ അപവാദമൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ അങ്ങ് ഒരുങ്ങുമ്പോൾ ശാലിനി അവിടെ എത്തുന്നു കേട്ടോ. അങ്ങനെ ശാലിനി വരുന്ന ആ ഒരു വരവുണ്ട്, അതൊന്നൊന്നര വരവാണ്. എന്നിട്ട് പറയാണ്, നിങ്ങൾ എന്താ വിചാരിച്ചത്, എൻ്റെ ശാലിയേച്ചിയെ നിങ്ങളങ്ങ് ഉപദ്രവിച്ചിട്ട് ഞങ്ങളങ്ങ് വെറുതെ ഇരിക്കുമെന്ന് വിചാരിച്ചോ? എന്നത് വേണ്ടട്ടോ, ഇവരെ കൊണ്ട് ഒരു ഒരു വനിതാ കോൺസ്റ്റബിളിനെ വിളിച്ചോ അതുപോലെ തന്നെ വേറുള്ളവരും വിളിച്ചോ, എന്നിട്ട് ഇവ ഇവരെ ചോദ്യം ചെയ്യും. ഇവർ സത്യത്തിൽ ഒരു കാര്യവും പറയാൻ തീരുമാനമില്ലെങ്കിൽ പറയിപ്പിക്കാൻ നമുക്കറിയാലോ പോലീസുകാർക്ക്, അത് ചെയ്തോട്ടെ എന്ന് ഓർഡർ ഇടുന്നു കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഞാൻ വെറുതെ ഒന്നല്ല ഈ ഒരു പദവിയിൽ ഇരിക്കുന്നത്, അതിൻ്റെ പദവിയിൽ ഇരിക്കുമ്പോൾ എന്തെല്ലാം അതുകൊണ്ട് ഉപയോഗങ്ങളുണ്ട് എന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാം, നിങ്ങൾ നേരായ മാർഗത്തിൽ പറയും. അപ്പോഴേക്കും രാജീവിൻ്റെ അമ്മ പറയണേ, ദേ കൊച്ചെ വെറുതെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് എൻ്റെ കയ്യിൽ കടിച്ചു. അപ്പോഴേക്കും അമ്മാവൻ പറയും, എൻ്റെ കഴുത്തിൽ കടിച്ചു, എൻ്റെ മുഖത്ത് കടിച്ചു, ഇതൊക്കെ ശാരീരിച്ച് ചെയ്ത, എങ്ങനെ കടിക്കാതിരിക്കും, എൻ്റെ ശാരീരിച്ച് ഉപദ്രവിക്കുമ്പോൾ അവരുടെ സ്വരക്ഷയ്ക്ക് വേണ്ടി അവരതൊക്കെ ചെയ്യും, അതിലൊന്നും തെറ്റു പറയാനില്ല. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നത്തെ നിയമപ്രകാരം മരുമക്കള് നല്ലപോലെ ജീവിക്കുമ്പോൾ അവരുടെ മാനസികമായും ശാരീരികമായും അമ്മായി അമ്മമാരും പെങ്ങന്മാരൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടാവുന്ന ശിക്ഷ എത്രമാത്രം ഉണ്ടാവുമെന്ന് നിങ്ങൾക്കറിയോ? അമ്മ അമ്മയും അമ്മാമനും പെങ്ങളും കൂടിയിട്ട് ഉപദ്രവിക്കാൻ എൻ്റെ ശാരീരിച്ച് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് വർഷം തടവാണ്. പിന്നീട് ഈ കലക്ടറും കൂടി അങ്ങ് വിചാരിച്ചു കഴിഞ്ഞാൽ അതിലും കൂടുതൽ തടവുണ്ടാക്കാനും എന്നെക്കൊണ്ട് കഴിയും, എന്താ കാണണോ അപ്പോൾ ഉടൻ തന്നെ വേണ്ടത് ചെയ്യൂ, ഇവരെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റുമെന്ന് നോക്ക്, എന്നിട്ട് വേണ്ടത് ചെയ്യൂ. അപ്പോഴേക്കും രാജീവിനെ വിളിച്ചിട്ടുണ്ട് എന്ന് പോലീസ് പറയാൻ കേട്ടോ. അങ്ങനെ ശാലിനി അവിടെ നിന്ന് ഇറങ്ങാണ്. ഞാൻ വെറുതെ ഒന്നാ ഈ കലക്ടർ കസാലയിൽ ഇരിക്കുന്നത്, അത് നിങ്ങളൊന്ന് നല്ലോണം മനസ്സിലാക്കിക്കോളൂ. അത് മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങളുടെ വിചാരം ശാരിയേച്ചിയുടെ അനിയത്തി കലക്ടർ കൊച്ചമ്മ ചമയാണെന്ന്, അതിൻ്റെ ഗുണം എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ വഴിയെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്നും ദേഷ്യത്തോടു കൂടി പോവാണ് കേട്ടോ. ഇതേ സമയം സത്യാമ്മയാണ് കാണിക്കുന്നത്. സത്യാമ്മ ഇങ്ങനെ തൻ്റെ വീട്ടിലിങ്ങനെ ഡ്രസ്സ് മടക്കി വെക്കുമ്പോൾ ശാലിനിയും രോഹിത്തും കൂടി വന്നിരിക്കുകയാണ്. അത് കാണുന്ന രാഘവന് ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോൾ ആ ഡോക്യുമെൻസുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ സത്യാമ്മ ജി നീ ഇവിടെ വന്നേ, ഇവിടെ നിന്ന് വന്നേ, ഓടി വാ, നീ ഇങ്ങോട്ടേക്ക് വാ എന്നൊക്കെ പറയുന്നത്. എന്തിനാ നിങ്ങൾ വിളിക്കുന്നത്, ഞാനിവിടെ ഡ്രസ്സ് മടക്കില്ലേ, ഈ സമയം നിങ്ങൾ എന്തിനാ വിളിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ വീണ്ടും പറയുന്നുണ്ട്, സത്യാമ്മേ നീ ഒന്നിങ്ങ് വാ, നീ ഒന്നിങ്ങ് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഇവിടെ ഗസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ സത്യാമ്മ വരുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. അപ്പോൾ സത്യാമ്മ കാണുന്നത് രോഹിത്തിനെയും ശാലിനിയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് നൂർജഹാനെ കാണിക്കുന്നുണ്ട്. നൂർജഹാൻ സുബൈറിനോട് വന്നിട്ട് അങ്ങനെ സങ്കടങ്ങൾ പറയാണ്, വാപ്പച്ചി വാപ്പച്ചിക്ക് ഇനിയും എന്തെങ്കിലുമൊക്കെ വരുമോ, വാപ്പച്ചി അവരെ ഉപദ്രവിക്കുമോ? അപ്പോൾ അത് കേൾക്കുന്ന വാപ്പച്ചി പറയണേ, ഇല്ല മോളെ, എന്നെ ഒരിക്കലും ഉപദ്രവിക്കില്ല, എൻ്റെ കുഞ്ഞിൻ്റെ മുഖത്തുള്ള ചിരി മാഞ്ഞു, എൻ്റെ കുഞ്ഞ് ചിരിക്കുന്നത് കണ്ടിട്ട് എത്ര നാളായി എൻ്റെ കുഞ്ഞ് ചിരിക്കണം. അപ്പോൾ നൂർജഹാൻ പറയണേ, എനിക്ക് ചിരിയൊന്നുമില്ല, എനിക്ക് പേടിയാണ് ഇപ്പോൾ വാപ്പച്ചി കിടന്നതിൽ പിന്നെ ഞാൻ ഒരുപാട് അനുഭവിച്ചു, നമ്മൾ ഞാനും എൻ്റെ വാപ്പച്ചി മാത്രമുള്ള ലോകം എന്തൊരു രസമായിരുന്നു, പിന്നീട് ഈ ബന്ധങ്ങളായപ്പോഴാണ് എനിക്കെല്ലാം നഷ്ടപ്പെട്ടതെന്നൊക്കെ പറയുമ്പോൾ മോളെ ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, അത് സമയമായ പറയാം. എന്താ വാപ്പച്ചി എന്ത് തീരുമാനമാണ്? എൻ്റെ കുഞ്ഞ് ചിരിച്ചാൽ മതി, അത്ര മതി. ചിരിച്ച് എൻ്റെ മോളെ കാണുമ്പോൾ അതിൻ്റെ സുഖം വേറെയാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ എൻ്റെ വാപ്പച്ചി ചിരിക്കാൻ എങ്ങനെ കഴിയും? അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ചിരിക്കുന്നൊരു കാര്യം, നീ നീ ഒരു പണി ചെയ്യ് എൻ്റെ മോളെ, നീ ഇഷ്ടപ്പെടുന്ന ആ പുരുഷനോടൊന്നും ഇങ്ങോട്ട് വരാൻ പറയൂ. അത് കേട്ട ഉടൻ തന്നെ അതെന്തിനാ വാപ്പച്ചി, അവനെ കൊണ്ട് നിന്നെ താലി കെട്ടിക്കാനാടി, നീ ഒന്ന് വിളിച്ചു നോക്ക്. അത് കേൾക്കുന്ന വാപ്പച്ചി സത്യമാണോ ഈ പറയുന്നത്? അതെ, എൻ്റെ മനസ്സിൽ ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് പറയാൻ കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ.